biggboss malayalamseason seven. അങ്ങനെ ബിഗ് ബോസ് ആദിലയ്ക്ക് വാണിംഗ് കൊടുത്തിരിക്കുകയാണ്. എന്തിനാന്ന് വെച്ചാൽ ബിഗ് ബോസ് പറഞ്ഞിരുന്നു അവിടെയുള്ള ജ്യൂസും കാര്യങ്ങളും ഒരു പ്രോപ്പർട്ടിയിൽ നിന്നും ഒന്നും തന്നെ ആരും എടുക്കാൻ പാടില്ല എന്നിങ്ങനെ കർശനമായിട്ട് തന്നെ ബിഗ് ബോസ് പറഞ്ഞിരുന്നു. എന്നാൽ അതൊന്നും കേൾക്കാതെ ആദില എന്താന്ന് ചെയ്തത് വെച്ചാൽ ആര്യൻ ഉണ്ടാക്കി വെച്ച ജ്യൂസ് എടുത്തു കൊണ്ടുപോയിട്ട് ജയിലുണ്ടായിരുന്ന ആ ഒരു നെവിന് കൊണ്ട് കൊടുക്കുന്നുണ്ട്. നെവിനാണെങ്കിൽ ബോട്ടിലിങ്ങനെ നിറച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ അതുപോലെ തന്നെ പിന്നെ കൊണ്ടു കൊടുത്തത് ഷാനവാസിനായിരുന്നു. അതായത് ചെയ്യണ്ട പറഞ്ഞ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ടാസ്ക് കൊളാക്കുന്നത് മാതിരി. അതായത് നൂറയുടെ ഒരു ടാസ്ക് ഉണ്ടായിരുന്നല്ലോ, അതുപോലെ ഇത് നെഗറ്റീവാക്കി എന്തോ ഇവർക്ക് കിട്ടാൻ പോകുന്നുണ്ട് എന്നുള്ള ഭാവത്തിലാണ് ആദിൽ നൂറയോടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടെ ഒനിയിലുണ്ട് കേട്ടോ. ടാസ്ക് മാക്സിമം അത് നശിപ്പിക്കാൻ വേണ്ടി നടക്കുന്നത്, അതായത് കൊളമാക്കി കയ്യിൽ കൊടുക്കാൻ വേണ്ടി നടക്കുന്നവരാണ് ഇവർ. അപ്പോൾ ഫുള്ള് നെഗറ്റീവ് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ആദില. അപ്പോൾ ബിഗ് ബോസ് ആണെങ്കിലും നല്ല ദേഷ്യപ്പെട്ട് തന്നെയാണ് ആദിലയ്ക്ക് ആ ഒരു വാണിംഗ് കൊടുത്തത്. ശരിക്കും ചമ്മിപ്പോയി കേട്ടോ നമ്മുടെ ആദില.